നീയൊക്കെ നിന്റെ മക്കളെയൊക്കെ പറഞ്ഞു പഠിപ്പീരിനടാ, പറഞ്ഞു പഠിപ്പീര്, മക്കളെ പറഞ്ഞു പഠിപ്പീര്. ഇനിയുള്ള കാലത്ത് നിങ്ങക്ക് ജീവിക്കണ്ടേ സമാധാനത്തോടെ? ജീവിക്കാൻ പറ്റത്തില്ല. ഇനി സമാധാനം തരില്ല നിങ്ങൾക്ക് ഒരുത്തനും. നമ്മന്റെ മതത്തിന്റെ ആൾക്കാരുടെ പേര് കണ്ടാൽ മാത്രം പുളകം കൊള്ളുന്ന ക്രിസ്ത്യാനിയും ഹിന്ദുവുമാ. നിങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയ കയറി നോക്ക്. മനാഫിക്ക, മനാഫിക്കയ്ക്ക് ഇതുവരയ്ക്കും ഇല്ലാത്ത ഒരു പ്രത്യേക സ്നേഹവും ഒരു പേരിൽ മാത്രം തുടങ്ങിയിരിക്കുന്ന സ്നേഹത്തിൽ ഇറങ്ങിയിരിക്കുക മനാഫിക്ക. ഏ അർജുൻ എന്ന് പറയുന്ന ലോറി ഡ്രൈവർ പിന്നെ എന്തുവാ ദാരുണ്യ മരണം സംഭവിച്ചു. അന്ന് തുടങ്ങിയതാ മനാഫിക്കയുടെ തലയിൽ തൂക്കി നന്മ മരത്തെ തൂക്കി തലയിൽ വെക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാ പേര് മനാഫ് എന്നായി പോയി? ഇത് വേറെ വല്ല ജസ്റ്റിനോ ആൽബർട്ടോ വല്ല അയ്യപ്പനോ വല്ല ആയിരുന്നെങ്കിലോ ഒരുത്തനും തിരിഞ്ഞു നോക്കാനുണ്ടാകത്തില്ല. നന്മ മരത്തെ തൂക്കി അങ്ങ് തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇതാണാടാ നാട് ഊളകളെ. ഒരുത്തന്റെ പേര് നോക്കി അവന്റെ പ്രൊഫൈലിനകത്തും അവന്റെ പേജിനകത്തും ക്രിസ്ത്യാനിയും ഹിന്ദുവുമായ ഊളകൾ പോലും കേറി ഇറങ്ങി നരങ്ങിയിട്ടാ മനാഫിക്കായി തലയിൽ തൂക്കി വെക്കുന്നത്. പക്ഷെ നിന്റെയൊക്കെ പേര് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ അയ്യപ്പന്റെ പേരിലോ തിരിഞ്ഞു പോലും ഒരുത്തനും നോക്കത്തില്ല, ഒരു ലൈക്ക് പോലും നിനക്കൊന്നും തരത്തില്ല. ഇനിയെങ്കിലും മനസ്സിലാക്കടാ ഊളകളെ. നിന്നോടൊക്കെ എത്രയാടാ ഞാൻ പറയുന്നത്.
നമസ്കാരം. എല്ലാവരും ഇപ്പൊ ആ വീഡിയോ കണ്ടെന്ന് വിചാരിക്കണേ. ഇനി ഞാൻ ചേച്ചിനോടാ സംസാരിക്കാനുള്ളത്. ചേച്ചി, എൻ്റെ പേരാണ് മനാഫ്. നിങ്ങളിപ്പോൾ വിളിച്ച മനാഫിക്ക എന്ന് പറയുന്ന ആള് ഞാനാ. ഞാൻ ചേച്ചീൻ്റെ കുറേ വീഡിയോ കണ്ടിക്കണ്, പേരറിയില്ല. അപ്പൊ ചേച്ചിന്ന് വിളിക്ക. ചേച്ചി, ചേച്ചി ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ്. ചേച്ചി ഇപ്പൊ നാട്ടിൽ വന്നിട്ട് എത്ര ആയിണ്ടാവും എനിക്കറിയില്ല. ചേച്ചിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ നാട് ഒരുപാട് മാറിപ്പോയി. ഇവിടെ ഈ മനുഷ്യന്മാരുടെ ഇടയിൽ ഇപ്പൊ ആ ഒരു ജാതീയ വർഗീയ ചിന്താഗതി കുറഞ്ഞി. ചേച്ചി അറിഞ്ഞില്ലെങ്കിൽ, ചേച്ചി ഇസ്രായേലിലാണെന്നുള്ളത് അറിഞ്ഞ്. ചേച്ചിനോട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, ഇവിടെ ആളുകൾ മാറി. ഇവിടെയുള്ള ആളുകൾ പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനുള്ള മനസ്സുള്ള ആളുകളായി മാറി. ഇവിടെ ജാതി വർഗീയത ഇതിനൊന്നും ഒരു വില ഇല്ലാതായി. ചേച്ചി, ചേച്ചി നാട്ടിൽ ഇപ്പം അടുത്തൊന്നും വന്നിട്ടില്ലേ? വന്നാൽ അറിയാ ചേച്ചിക്ക് ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നുപോയി. ഇസ്രായേലിലായതുകൊണ്ട് ചേച്ചി ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല ഇവിടുത്തെ മാറ്റങ്ങൾ.
ചേച്ചി എന്തൊക്കാ പറയണത്? ചേച്ചിക്ക് റീച്ചാണ് ആവശ്യമെങ്കിൽ ചേച്ചിയോട് റീ റിക്വസ്റ്റ് ഉണ്ട്, ദയവ് ചെയ്തിട്ട് അന്യരാജ്യത്തിരുന്നിട്ട് ഈ ചെറിയൊരു നാട്ടിൽ ആളുകളെ പരസ്പരം അകറ്റരുത്. നമ്മൾ സ്നേഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചേച്ചി. ഇവിടെ ജാതിയും മതവും ഇപ്പം ആളുകൾക്ക് വലിയ പ്രശ്നമല്ല. ചേച്ചി സൂക്ഷിക്കുക. ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത് ചേച്ചി. അവിടെ ഇറാൻ്റെ ബോംബുകൾ വന്ന് വീഴുകയാണ് ഇസ്രായേലിൽ. ബങ്കറിൽ വിദേശികളൊന്നും കേറ്റണില്ല. ചേച്ചി സുരക്ഷിതമായിരിക്കണം എന്നാണ് കേരളത്തിലുള്ള ജനങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ചേച്ചിയെ പോലെ മലയാളികളും വിദേശികളും ഇറ ഇറാന്റെ ബോംബിൽ നിന്ന് രക്ഷപ്പെടുന്ന ഇസ്രായേലികൾ പോലും രക്ഷപ്പെടണം. ഏത് ലോകത്തുള്ള ഏത് മനുഷ്യരായാലും അവരുടെ ജീവന് വിലയുണ്ട്, അവരുടെ ജീവൻ പ്രോ പോവരുത് എന്നാണ് പ്രാർത്ഥിക്കുന്നത് ചേച്ചി. ചേച്ചി ഇപ്പൊ നിക്കണ നിക്കണ രാജ്യത്തെ, ചേച്ചി നിക്കണ രാജ്യത്ത് ആ രാജ്യത്തിന്റെ സ്വഭാവം അറിയാവോ ചേച്ചിക്ക്? പതിനായിരക്കണക്കില് പിഞ്ചു കുട്ടികളെ കൊന്ന രാജ്യമാണ് ചേച്ചി, ചേച്ചിന്റെ രാജ്യം. ആ രാജ്യത്ത് ചേച്ചി ഉള്ളത് പാവപ്പെട്ട ഫലസ്തീനികളുടെ ഭക്ഷണം തടഞ്ഞു വെച്ച ആളുകളാണ് ചേച്ചി, ചേച്ചിന്റെ കൂടെയുള്ള ആളുകൾ. എന്നിട്ട് പോലും ചേച്ചിക്കും ആ രാജ്യത്തുള്ള ആളുകൾക്കും ഒന്നും സംഭവിക്കരുതേന്നാ പ്രാർത്ഥിക്കുന്നത്. യഥാർത്ഥ പോരാളി ഒരു ഉണ്ടാവുമല്ലോ, നമ്മൾ തുല്യ ശക്തികളോട് പോരാടുന്നത് ചേച്ചിന്റെ രാജ്യം ആദ്യമായിട്ടാ. അപ്പോ പരിക്കുകൾ പറ്റും. നമ്മളെല്ലാവരും പ്രാർത്ഥന ഉണ്ട് ചേച്ചിനിപ്പോ ചേച്ചി പെട്ടിയിലായി വരരുതു, ചേച്ചി അടിപൊളിയായിട്ട് വെക്കേഷന് നാട്ടിലേക്ക് വരണേന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് ചേച്ചി. ചേച്ചി അവിടെ ഇരുന്നിട്ട് ഇവിടെ എന്താ ചെയ്യണത്? ഇവിടെയുള്ള കേരളത്തിലുള്ള പാവപ്പെട്ട ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ നോക്കുകയാണോ ചേച്ചി? പറ്റൂല, ആ കാലഘട്ടം കഴിഞ്ഞ് ചേച്ചി. ഇപ്പൊ നമ്മളെല്ലാവരും സൗഹാർദ്ദത്തിലാ. ഒരാൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാ ഇവിടെ ആരും മതം നോക്കാറില്ല, രാഷ്ട്രീയം നോക്കാറില്ല, ഒന്നും നോക്കാറില്ല, ഇറങ്ങി പുറപ്പെടും.
മലയാളി അങ്ങനാണ് ചേച്ചി. ചേച്ചി നാട്ടിൽ വരാത്തതിനോണ്ട് അറിയാത്തതിനോണ്ടാ ചേച്ചിന്റെ വായെന്ന് വരുന്നത് എന്ത് മോശം തെറികളാ. ചേച്ചിക്ക് റീച്ച് കിട്ടാനാണെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് അത്യാവശ്യം കാണാൻ ഭംഗിയുണ്ട് ചേച്ചിനെ, കഴിവുണ്ടെന്ന് ചേച്ചി വേറെ എന്തെങ്കിലും ബ്യൂട്ടി പ്രൊഡക്റ്റ്, മറ്റുള്ള കാര്യങ്ങൾ, നല്ല നല്ല സാരോപദേശം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കി ചേച്ചിക്ക് റീച്ച് കിട്ടും. തെറി പറയേണ്ട ആവശ്യമില്ല ചേച്ചി. ചേച്ചി എപ്പോഴെങ്കിലും നാട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് വന്നാൽ മതി. ഏതെങ്കിലും ഒരു ഓട്ടോറിക്ഷക്കാരനോട് ചോദിച്ചാൽ മതി ചേച്ചി മനാഫിന്റെ വീട്ടിലൊന്ന് കൊണ്ടേയാക്കണമെന്ന്. ചേച്ചി കുറച്ചു നേരം എൻ്റെ കൂടെ നിൽക്ക്, എൻ്റെ വീട്ടിൽ വാ, ഭക്ഷണം കഴിക്കുക. കോഴിക്കോടിലെ ആതിഥ്യ മര്യാദ കാണാ ചേച്ചിക്ക്. ഇവിടുത്തെ ഞാൻ ചേച്ചിനെ കൂട്ടിക്കൊണ്ടുപോവാ. ചേച്ചി ഇത്രയും കാലം മെനക്കെട്ട കാര്യങ്ങളൊന്നും നടക്കൂല. ഇവിടെ ഭയങ്കര സൗഹാർദ്ദ. ഇവിടെ ജാതി നോക്കാറില്ല ഇപ്പോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കുകയാണ് ചേച്ചി. ഞമ്മക്കുള്ളിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, സാമ്പത്തിക പ്രയാസമുണ്ട്, കാലാവസ്ഥ മോശമാണ്, ഇവിടുത്തെ പല പ്രയാസങ്ങളുണ്ട് ചേച്ചി. പക്ഷേ ഒറ്റ ആശ്വാസമുള്ളൂ, നമ്മൾ വീണ പൊന്തിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് പൊന്തിക്കാൻ ആളുകൾ ഇവിടെ ഉണ്ട്. ചേച്ചി സൂക്ഷിക്കണം. കാരണം ഇപ്പൊ ഉള്ള ചേച്ചി ഉള്ള സ്ഥലത്തെ ഒറിജിനൽ ഇസ്രായേലികളെ, വിദേശികളായ ആളുകളെ ബങ്കറിൽ പോലും കേട്ടിട്ടില്ല. ചേച്ചി സുരക്ഷിതമായിരിക്കണം, നമ്മളെ പ്രാർത്ഥന അതാണ്. ചേച്ചി ഇനി ആ പണി എടുക്കല്ലേ, ചേച്ചി ലൈന് മാറ്റിപ്പിടി, ചേച്ചിക്ക് നല്ലതേ വരുള്ളൂ. ഓക്കെ ചേച്ചി, തെറി പറയല്ലേ, അതൊക്കെ മോശാണ്. സ്ത്രീകളെ വായെന്ന് കേൾക്കേണ്ട സാധനമല്ല അതൊന്നും. ഇവിടെ ഓരോ മനുഷ്യരും മനാഫ, ഓരോ മനുഷ്യരും മനുഷ്യരാണ്.